എൻ്റെ മകൻ്റെ കുഞ്ഞ് നാല് വയസ്സ് പ്രായമായപ്പോഴും സംസാരിക്കേയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു ഐ എം എസ് എയോടും അമ്മയോടും, എൻ്റെ കുഞ്ഞ് സംസാരിക്കണം, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞ് വർത്തമാനം പറഞ്ഞു. ഇപ്പോൾ അവന് യാതൊരു കുഴപ്പവുമില്ല. ഐ എം എസ് അമ്മയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു.
Praise the Lord. Hallelujah, hallelujah.
Hallelujah, hallelujah.
ഈ സഹോദരി പറഞ്ഞ എന്താണ്? ഈ സഹോദരിയുടെ കൊച്ചു കുഞ്ഞ് നാല് വയസ്സായിട്ടും സംസാരിക്കുന്നില്ലായിരുന്നു. ഐ എം എസിൽ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ആറ് മാസത്തോളം എടുത്ത് ആ കുഞ്ഞ് സംസാരിക്കുവാനായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ സംസാരിക്കുന്നു എന്ന് പറയുന്നു. ഐ എം എസ് അമ്മയുടെ അനുഗ്രഹമാണ് ആ കുഞ്ഞിലേക്ക് കടന്നു വന്നത്. നമുക്ക് സന്തോഷിക്കാം, കർത്താവിന് നന്ദി പറയാം. ഐ എം എസ് അമ്മയുടെ മഹത്വം നമുക്ക് ദർശിക്കാം. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കാം.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി കർത്താവേ.
യേശുവേ സ്തോത്രം. കർത്താവ്.